ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ജ്വലിക്കുന്ന ഏടായ രക്തസാക്ഷി ഭഗത് സിംഗിനെ അധിക്ഷേപിച്ച മീഡിയ വൺ മേധാവിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഡി.വൈ.എഫ്.ഐ ശ്രീകണ്ഠപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പരിപാടി CPIM Sreekandapuram area secretary MC Raghavan ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് KV Jithin അധ്യക്ഷനായി. SFI ജില്ലാ vice president Joel Thomas, DYFI block secretary K Sreejith, ജില്ലാ കമ്മിറ്റി അംഗം VP Vipina എന്നിവർ സംസാരിച്ചു.
23-ാമത്തെ വയസ്സിൽ സ്വന്തം ജീവരക്തം കൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ ഞെട്ടിപ്പിച്ച, ലോകമെമ്പാടുമുള്ള വിപ്ലവകാരികൾ അംഗീകരിക്കുകയും ആദരിക്കുകയും മനസ്സിൽ വെച്ച് ആദരിക്കുകയും ചെയ്യുന്ന മഹാനായ വിപ്ലവകാരിയാണ് ഭഗത് സിംഗ്. 23 വയസ്സാ പ്രായം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ഇരിക്കുന്ന ചെറുപ്പക്കാരുടെ അത്രയൊന്നും പ്രായം ഭഗത് സിംഗിനില്ല. 1931 മാർച്ച് മാസം 21-ാം തീയതി ലാഹോറിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം മരണം വരെ തൂക്കിലേറ്റുമ്പോൾ പോലും ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വിധിക്ക് മുമ്പിൽ ഒരു കണുകിട വിറയക്കാതെ ഭയപ്പെടാതെ കഴുമരത്തെ ചുംബിച്ചുകൊണ്ടാണ് ഭഗത് സിംഗ് കഴുമരമേറിയത്. കഴുമരത്തെ ചുംബിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചോദിച്ചു, ആരാച്ചാർ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും അന്ത്യാഭിലാഷമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് മുദ്രാവാക്യം വിളിക്കണം. കണ്ടം പൊട്ടുവാർ ഉച്ചത്തിൽ ഇൻകുലാബ് സിന്ദാബാദ്, സാമ്രാജ്യത്വം നശിക്കട്ടെ എന്ന് മുദ്രാവാക്യം വിളിച്ചു. അതാണ് ഭഗത് സിംഗിന്റെ അന്ത്യാഭിലാഷം ഉണ്ടായിരുന്നത്.